കർത്താവിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ മദ്യം വിഷമാണ് കർത്താവ് തമ്പ്രനാണ് നിന്നെ ധ്യാനം കൂടാതെ വിടുന്ന പ്രശ്നമില്ല ഞാൻ പിടിച്ചുകൊണ്ടവിടെ കതിയാറായില്ലോ അതുകൊണ്ട് കർത്താവിൽ പ്രിയമുള്ളവരെ മദ്യഭാരിയായ ഭർത്താവ് പുരുഷാണ് മദ്യപാനിയായ അപ്പച്ചൻ സ്വന്തം മക്കൾക്ക് കുരിശാണ് മദ്യപാനിയായ മകൻ അവന്റെ മാതാവിനും കുരിശാണ് അങ്ങനെ മദ്യപാനികളെല്ലാം തന്നെ ഈ സമൂഹത്തിന് കുരിശുകളാണ് ഈ സെമിനാർ കഴിയുന്നതോടെ നമ്മുടെ ഇടവകയിലെ എല്ലാ കുഞ്ഞാടുകളും നന്നാവും പണിക്കാർ ഉപേക്ഷിച്ച കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി മാറും അച്ഛന് ആയിരുന്നോ നിങ്ങളൊന്ന് മനസ്സിലാക്കണം മദ്യപാനി ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നില്ല അവന്റെ സ്ഥാനം നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കും എന്തായാലും ഞാൻ മദ്യം നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും കുടുംബത്തെയും നശിപ്പിക്കുന്നു സ്ഥാനില്ലും എന്റെടുത്ത് അച്ഛൻ മാത്രം അച്ഛൻ ഞാൻ പറഞ്ഞു അച്ഛാ പറയുന്ന കള്ളിമുൾ ചെടിയിൽ നമ്മൾ ഇതേ വരെ ഒഴിച്ചു കൊണ്ടിരുന്ന ജലമായിരുന്നു എന്നാൽ ഇതിലോ വേരോടെ കരിഞ്ഞു പോയിരിക്കുന്ന ഇതിന്ന് ഒന്നും വെച്ചോ നമ്മുടെ വൈദ്യകത്ത് ഏതെങ്കിലും കല്ല് ചെടി വളർന്ന നമ്മൾ വെള്ളം മാത്രം കുടിച്ചോണ്ടിരുന്ന അത് വളർന്ന് പന്തലിച്ച് നമ്മുടെ മരണത്തിന് തന്നെ കാരണമാവും നേരെ മറിച്ച് രണ്ടെണ്ണം ദിവസം വിട്ടാൽ അത് വേരോടെ കരിഞ്ഞു പോവുകയും ചെയ്യും നമ്മൾ പൂർവാധികം ആരോഗ്യപനായിട്ട് ഇരിക്കും ചെയ്യും അമ്മച്ച് കേട്ടില്ലേ സെമിനാർ പാപ്പച്ചൻ മേടയിലേക്ക് ഒന്ന് വരണം അച്ചോ ഇനി ഞാൻ എനിക്ക് റിഹേഴ്സൽ ഉണ്ട് എന്തോ എന്ന് പറയിപ്പിക്കാൻ എളുപ്പ നീ ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കലാകാരനാ വളർന്നു വരുന്നവനാ കലാകാരന്മാരെ ഈ വട്ടക്കുഴി അച്ഛൻ എന്നും പ്രോത്സാഹിപ്പിച്ച ചരിത്രം എന്തായിട്ടുള്ളൂ ആട്ടെ നീ നമ്മുടെ പള്ളിക്ക് വേണ്ടി ഒരു നാടകം അച്ഛൻ വർത്താനേ വർത്താനെ സമയം കിട്ടണ്ടേ ദേ കേരളത്തിലെ പല പ്രൊഫഷണൽ ട്രൂപ്പുകളും ഈ പഷ്ണിത്തോട് പാപ്പച്ചനെ സമീപിച്ചു തുടങ്ങി പക്ഷേ അവരാരും നിന്റെ നാടകം വായിച്ചു പോലും നോക്കിയിട്ടുണ്ടോ നോക്കണ്ടാലോ അവര് വായിക്കണ്ട പക്ഷെ ഈ പാപ്പച്ചൻ തോൽക്കില്ല അച്ഛനിത്തോട് പഞ്ചായത്തിലെ മുഖ്യമന്ത്രി വരുന്ന പരിപാടിയോട് അനുബന്ധിച്ച് എന്റെ ഒരു ഉണ്ട് അതൊന്നു വന്ന അച്ഛൻ കണ്ടു നോക്ക് പ്രിയപ്പെട്ട നാട്ടുകാരെ നാളെ കൃത്യം അഞ്ചു മണിക്ക് പഞ്ചായത്തിൽ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിക്ക് അത് ഗംഗീകരമായ തീരുമാനം നൽകുന്നതാണ് പങ്കെടുക്കുന്ന ഈ ചടങ്ങിൽ ജയിപ്പിക്കുവാൻ നല്ലവരായ എല്ലാ നാട്ടുകാരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ് സമ്മേളനാനന്തരം പ്രതിവാക്കിയ ജയത്തിലെ പ്രതിമകൾ അവതരിപ്പിക്കുന്ന ദുഷ്യന്തന്റെ മകൻ ദുഷ്യത്തെ പകേ എന്ന നൃത്തനാടകം ഉണ്ടായിരിക്കുന്നതാണ് ഇത് കാണുവാനായി നിങ്ങൾ ഏവരെയും ഞങ്ങൾ ഹാദവുമായി ക്ഷണിച്ചു കൊള്ളുന്നോ മതി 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 ഇനി പാട്ട് നോക്കാം തുടങ്ങുന്ന പാട്ടാണ് ഒരു പണിതമായി ഞാൻ അനൗൺസ് ചെയ്യാം തൊണ്ടക്ക് പാട്ടാതൊക്കെ ഞാൻ ശക്തിയൊക്കെ നിന്റെ രണ്ട് കൈ കൊണ്ട് എന്നെ കഴിച്ചു அவத்தை பிடிக்கி 얘네 கொலை புளியாங்கட வெண்டிக்கி பிரியப்பட்ட நாடகரே நாளை 10:05 மணிக்கு அஷ்னி తోడు பிரதிபார்த்தியேல் சந்திப்பினும் கருத்தேன்னு விரறா சுவாசம் หมดனும் கருத்தேதுரா more paapi paapi amacho നിക്കളെ വരതുകളെ നിങ്ങൾ എങ്ങോട്ടെ കാലത്തെ തന്നെ കഷ്ടപ്പെട്ടും പുല്ല് അരിഞ്ഞും പശുവിനെ കറന്ന് ജീവിക്കുമ്പോഴാ അവന്റെ ഒടുക്കത്തൊരു നാടകം സുന്ദരേശനാ ഏത് സുന്ദരേശൻ എടാ മര്യാദക്ക് ഒരു ജോലി ചെയ്ത് വയസ്സുകാലത്ത് ഈ തള്ളിക്ക് നായി കഞ്ഞി കൊടുക്കണമെന്ന് വല്ല വിചാരം എനിക്ക് തരണ്ട എടാ നാടകം പറഞ്ഞ് ഇറങ്ങി പോയിട്ട് പാതിരാത്രിക്ക് വരുമ്പോ വല്ലതും വിചാരിക്കണം ഉള് എന്താ എന്റെ ഭാര്യ ഞാനൊരു സംവിധായകനും നാടകൃത്തുമാണ് ഈ പശുവിനെ കൊണ്ടുപോയി പുല്ല് തീറ്റിച്ച നാളെ നാടകം കഴിയുമ്പോ നാട്ടുകാരെ കൊണ്ട് പുല്ല് തീറ്റിക്ക് കൊണ്ടുപോയി കലാബോധം ഇല്ല നിനക്കെങ്കിലും കലാബോധം ഞാൻ വിചാരിച്ച അതേ സ്വഭാവം

കൊള്ളാം ഐഡിയ ഒന്നും വേണ്ട അത് ഡയറക്ടറായി ഞാൻ തീരുമാനിക്കും എടാ വലുതാക്കി അടിക്കാൻ ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞ നാടകത്തിന് ആട് കൂടണ്ടേ അനൗൺസ്മെന്റ് ഞാൻ ജംഗ്ഷൻ വരെ പോയാ മതി അത് കഴിഞ്ഞാൽ നിങ്ങൾ ക്യാമ്പിലേക്ക് പോയിക്കോ ഞാൻ കുമാറിനും കൂട്ടി അങ്ങോട്ട് വന്നോളാം ആ വിട്ട് വിട്ട വിട്ട് വിട്ടോ നമ്മുടെ പറഞ്ഞില്ലേ താല് ഞാൻ വിടില്ല അങ്ങനെ പറ്റോ അയ്യോ നിന്നെ ഇതിനെ വല്ല ഇറച്ചുപെട്ട് അവർക്ക് കൊടുക്കാണ്ട് എന്റെ കല വളർന്നു എനിക്ക് തോന്നണില്ല അങ്ങോട്ട് വാ കുമാര കുമാരോ ആരാ അത് ഞാനമ്മേ പാപ്പച്ചനാ എന്താടാ എന്ത് പറ്റി ഒരു നോട്ടീസ് വായിച്ചത് പശുവിനെ ഇഷ്ടപ്പെട്ടില്ല തോർത്ത് പല അസുഖം എന്റെ പുതിയ നാടകം മുഴുവൻ വെള്ളത്തിലായി തേച്ചിട്ടേക്കാണല്ലേ തൽക്കാലം നീ അങ്ങനെ ചെയ്യണ്ട ഇതിപ്പോ ഞാൻ എടുത്തേട്ടാ നോക്കണേ അയ്യടാ അമ്മ ഞാൻ അമ്മ നീ ഈ സംസാരിക്കണേ ഞാൻ ഈ നാടകത്തിലെ ഡയലോഗ് പറഞ്ഞു ഡയലോഗാ ഇന്ന് ഡ്രസ് റിഹേഴ്സലാണേ ഡ്രസ് റിഹേഴ്സലോ ആ നാളെ സ്റ്റേജിലാണ് ഇന്റെ ഡ്രസ് എല്ലാം ധരിച്ചു കൊണ്ടുള്ള റിഹേഴ്സലാ ഫൈനൽ റിഹേഴ്സൽ കുമാരനുണ്ടോ ഉണ്ടോന്നോ അവനല്ലേ ദുഷ്യന്തൻ

നിങ്ങൾ ഇതിനകത്ത് മഹർഷിയ മുസ്ലിയല്ല മാഷ പറഞ്ഞിട്ടോടുണ്ട് കലാകാലം പാടില്ല മലബാറിൽ ഇങ്ങനെ പറയുള്ളൂ അപ്പൊ നാടകം കൊളമാക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ അതുകൊണ്ടല്ലേ പച്ച മലയാളത്തിൽ ഈ അദ്ദുക്ക പറഞ്ഞു എനിക്ക് സന്യാസി മാർച്ചൊന്നും വേണ്ട ഞാൻ ദുഷ്യന്തായിക്കോട്ടെ പക്ഷെ നാടകത്തിന്റെ പേര് മാറ്റേണ്ടി വരും ദുഷ്യന്തിന്റെ സുന്ന ശരി അപ്പൊ സംവിധായകൻ വരാണ്ട ഒരു വിചാരിച്ചത് തുടങ്ങിയല്ലേ അതിനാര് തുടങ്ങി സംശയമുള്ള ഭാഗങ്ങൾ വെറുതെ പറഞ്ഞു നോക്കിയതല്ലേ എന്റെ ഷർട്ട് ഒരു സംവിധായകന്റെ വികാരം നിങ്ങൾ മനസ്സിലാക്കണം ഓ അത്ര വികാരമുള്ള അവൾ എത്തിയില്ലേ ഇവിടെ അവളെത്തി നിങ്ങളുടെ വായ നോട്ടം സഹിക്കാൻ പറ്റാണ്ടായിരിക്കും അവള് വരാതിരുന്നത് അതിന് എങ്ങനെയാ അവളോട് വന്നുകഴിഞ്ഞാൽ ഒരുമാതിരി ഗ്രഹിന് പിടിച്ച കുട്ടികൾക്ക് ചക്ക കൂടാൻ കുട്ടിയെ പോലെ എല്ലാരും നോക്കിയിരിക്കണം ഞാൻ അപ്പഴല്ലേ ചക്ക കൂട്ടാന്റെ കാര്യം മനുഷ്യന് പ്രൈവറ്റ് ആയിട്ട് സ്വകാര്യ ഡയലോഗ് പോലും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല എന്ത് ചെയ്യും ആ അവനോട് കടയക്കാരെന്ന് പറഞ്ഞേക്ക് നീയേ അത് തൂക്കി കൊടുത്തിട്ട കുമാരോട് ഞാൻ പറഞ്ഞു പറഞ്ഞു കുമാര നിന്നെ കടയിലേക്ക് പോയിട്ടുണ്ട് ഒരു മിനിറ്റ് ഞാൻ എന്താണത് ദുഷ്യന്താ ചെറ്റെ അവന്റെ ഒരു രാജാപ്പാട്ട് നിനക്ക വേണ്ടി എത്ര നേരം ഞാൻ മൊലാലി ഞാനത് അവിടെ കെട്ടർ നിനക്ക് എന്താ കണ്ടീഷൻ പറഞ്ഞിരുന്നത് വാടകളിയുടെ വീട്ടിൽ നിന്ന് ആരെ പോന്നാലും വെയിറ്റ് ചെയ്യാതെ ഫ്രീ ആയിട്ട് കട്ടിങ് ആൻഡ് ഷേവിംഗ് ചെയ്ത് തരാന്നു നീ തോന്നിയാസം കാണിക്കുന്നത് ഏ അഭ്യാസം കാണിക്കാതെ മര്യാദയ്ക്കാണെങ്കിൽ ഇവിടെ കഴിയാം അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും ഞാൻ അവന്റെ അമ്മയുടെ ഒരു നാടകം കളി

നീ ആശ്രമം പോണോ സ്കൂൾ പോയിട്ട് ചായ ഓ ും ചായന്നെ അല്ലേ അതെ കടിയ ആവശ്യം എന്താണ് ചെറുത്തോളി എന്നെ കത്ത് കണ്ട റിഹേഴ്സൽ ഉണ്ടെങ്കിൽ കട പൂട്ടായിരുന്നില്ലേ അബ്ദുക്ക എന്ത് ചെയ്യും ആർട്ടിസ്റ്റുകൾക്ക് ചായ കൊടുക്കണ്ടേ കൊടുക്കണ്ടേപ്പ് നമ്മളി പോയില്ലേ

ഞാൻ ശമ്പളം തരുന്നതേ ഇവിടെ പണിയെടുക്കാനാ നാടകം കളിക്കാനല്ല നിന്നിനി വേണ്ട വേറെ ആളെ വെച്ചു മുലി തൊഴിലും കലയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു കലാകാരന്റെ ബുദ്ധിമുട്ട് ആ അതാ പറഞ്ഞത് ഇനി നീ കടയിൽ നിന്ന് ബുദ്ധിമുട്ടണ്ടാടകം മാത്രം കളിച്ചാൽ മതി ഇറങ്ങിയിട്ടുണ്ട് ബുദ്ധിമുട്ടിക്കാൻ നാടകം എനിക്ക് രണ്ടും ഉപേക്ഷിക്കാൻ പറ്റില്ല നിന്റെ അണ്ണാക്കൽ ഞാൻ ഒരു ഒഴിക്കും നീ ഇടിച്ചു കയറി ഒരു തൊഴിലാളി വഞ്ചകൻ ആയിരുന്നടാ നിനക്ക് പുഴയിൽ ചീങ്ങ തൊണ്ടു വായിരുന്ന നല്ല അന്തസ് ഒരു പണി ഉണ്ടായിരുന്ന അല്ല അവിടുത്തെ നാറ്റം പോരാഞ്ഞിട്ടാണോ നീ ഇവിടെ വന്ന അതിനും അടിഞ്ഞു അരി വായിരുന്നത് പോണാ വീടി പറഞ്ഞാ പോലെ

പാല് കുടിച്ചാൽ സൗന്ദര്യം കൂടുന്നാ പറയണേ എന്നാ ഒരു രണ്ട് ബക്കറ്റ് പാല് അടിച്ചു കുടിക്കണ മനുഷ്യകോലം വെക്കട്ടെ ഇവന് ഇട്ടിരിക്കുന്ന എന്റെ ഷർത്തും ഇപ്പൊ മാത്രമായിട്ട് എന്നാ പാലിനകത്ത് മുട്ട വെട്ടി ആ മുട്ടിട്ട് കൊണ്ടു വെച്ചോ മോളെ ഈറ്റയ്ക്ക് ചെല്ലും ചെലവും കൊടുത്ത് റിഹേഴ്സൽ നടത്തുന്നതും ഞമ്മള് തന്നെയാണ് ഇന്നാലോ ഒരു പത്ത് വയസ്സിന്റെ ഉപകാരം എന്ന് ഇവരെ കൊണ്ട് ബോർഡ് വരെ ഒക്കെ നോക്കിയാണ് അത് വൈറ്റ് വാഷ് ചെയ്തൊന്നുമല്ല ഈറ്റകൾക്കണക്ക് എത്തിയച്ചാണ് ഞാൻ ഇവരോട് ഒരു പത്ത് വയസ്സ് എനിക്ക് കിട്ടാൻ പോയില്ല പിന്നെ ചോദിക്കും കടങ്ങ് കൊടുക്കുന്ന എന്തിനാന്നെ കലനോടുള്ള മൊഹബത്ത് തന്നെ പിന്നെ സൗന്ദര്യം പോലുള്ള ആളുകൾ സഹകരിച്ച സന്തോഷം സന്തോഷമുണ്ടല്ലോ ഏത് ഞാൻ പറഞ്ഞു മനസ്സിലായിട്ട് നോക്ക് പാലെടുത്ത് കുടിക്കേണ്ട കുമാര വായി നോക്കി നോക്കിക്കണ്ട പ്ലേറ്റേക്ക് രണ്ട് പായെടുത്ത് കൊടുക്ക

பழம் போஷக ரமணி ஏதா குமர கள்ள சௌந்தரக்கு பயம் கொடுக்க வேண்டிய நமக்கு அதுவும் ரெண்டு பயம் இருக்கா அது கொலை நிமிட்டு எடுத்து போடுது போடுது